Kerala ത്തിൽ ഓൺലൈൻ മദ്യവിൽപ്പന നടക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലവിൽ സർക്കാർ ഒരു തീരുമാനമെടുത്തിട്ടില്ലെന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി M.B. Rajesh വ്യക്തമാക്കി. ഈ വിഷയത്തിൽ തിടുക്കത്തിലുള്ള ഒരു തീരുമാനവും ഉണ്ടാകില്ലെന്നും മദ്യവിൽപ്പനയുടെ കാര്യത്തിൽ പുതിയ നയങ്ങൾ രൂപീകരിക്കുന്നത് വിശദമായ ചർച്ചകൾക്ക് ശേഷമായിരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. വരുമാനം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ നിർദ്ദേശങ്ങൾ സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. എന്നാൽ കഴിഞ്ഞ 4 വർഷമായി സംസ്ഥാനത്ത് മദ്യവില വർദ്ധിച്ചിട്ടില്ലെന്നും മറ്റ് പല സംസ്ഥാനങ്ങളിലും വില വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ ഇത് പരിഗണിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഓൺലൈൻ മദ്യവിൽപ്പനയെക്കുറിച്ചുള്ള ശുപാർശകൾ മുൻപും സർക്കാരിന് മുന്നിലെത്തിയിട്ടുണ്ടെങ്കിലും അപ്പോഴെല്ലാം അത് പരിഗണിക്കേണ്ടതില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. വിവിധ പ്രപ്പോസലുകൾ സർക്കാരിന് ലഭിക്കാറുണ്ടെന്നും അവയെല്ലാം വിശദമായി ചർച്ച ചെയ്ത് ക്യാബിനറ്റ് അംഗീകരിച്ച മദ്യനയത്തിന് അനുസൃതമായിട്ടായിരിക്കും അന്തിമ തീരുമാനമെടുക്കുകയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ഓൺലൈൻ മദ്യവിൽപ്പന നടപ്പാക്കാൻ പല സംസ്ഥാനങ്ങളിലും നേതൃത്വം നൽകുന്നവർ Kerala ത്തിൽ ഇതിനെ എതിർക്കുന്ന സാഹചര്യവും നിലവിലുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്കുള്ള ശുപാർശ Bevco MD Harshita Attaluri സർക്കാരിന് സമർപ്പിച്ചത്. ഈ പുതിയ സംവിധാനത്തിലൂടെ 2000 കോടി രൂപയുടെ അധിക വരുമാനമാണ് Bevco പ്രതീക്ഷിക്കുന്നത്. ഇതിനായി ഒരു മൊബൈൽ ആപ്ലിക്കേഷനും തയ്യാറാക്കിയിട്ടുണ്ട്. മദ്യവിൽപ്പനയ്ക്ക് online delivery പ്ലാറ്റ്ഫോമുകളായ സ്വിഗ്ഗി അടക്കമുള്ള കമ്പനികൾ താൽപര്യം പ്രകടിപ്പിച്ച് സർക്കാരിനെ സമീപിച്ചിട്ടുണ്ടെന്നും ഹർഷിത അട്ടല്ലൂരി അറിയിച്ചു. പുതിയ മദ്യനയം രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി സാധ്യതകളാണ് സർക്കാർ പരിഗണിക്കുന്നത്. വരുമാനം വർദ്ധിപ്പിക്കുക എന്നതിനപ്പുറം മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട് മറ്റ് വിഷയങ്ങളിലും സർക്കാർ ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ട്. മദ്യത്തിന്റെ ലഭ്യത, ഉപഭോക്താക്കൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുക, വിൽപ്പന കേന്ദ്രങ്ങളിലെ തിരക്ക് കുറയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കും മുൻഗണന നൽകുന്നുണ്ട്. ഓൺലൈൻ മദ്യവിൽപ്പന നടപ്പാക്കുകയാണെങ്കിൽ ഇത് മദ്യവിൽപ്പനശാലകളിലെ നീണ്ട ക്യൂ ഒഴിവാക്കാനും ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ഇഷ്ടാനുസരണം മദ്യം തിരഞ്ഞെടുക്കാനും സഹായകരമാകും. എന്നാൽ ഓൺലൈൻ മദ്യവിൽപ്പന നടപ്പാക്കുമ്പോൾ വിവിധ വെല്ലുവിളികളും ഉയരാൻ സാധ്യതയുണ്ട്. പ്രായപൂർത്തിയാകാത്തവർക്ക് മദ്യം ലഭ്യമാകാതിരിക്കാൻ ശക്തമായ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഉപഭോക്താവിന്റെ പ്രായം ഉറപ്പുവരുത്തുന്നതിനുള്ള മാർഗങ്ങൾ വികസിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതോടൊപ്പം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്ക് ലൈസൻസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട നിയമപരമായ കാര്യങ്ങളിലും വ്യക്തത വരുത്തണം. നിലവിലെ നിയമങ്ങൾ അനുസരിച്ച് ഓൺലൈൻ മദ്യവിൽപ്പന നടത്താൻ സാധിക്കുമോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. ഈ വിഷയങ്ങളിൽ വ്യക്തത വരുത്തിയ ശേഷം മാത്രമേ ഒരു അന്തിമ തീരുമാനമെടുക്കാൻ സാധിക്കൂ. മദ്യനയം രൂപീകരിക്കുമ്പോൾ വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമല്ല സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. മദ്യത്തിന്റെ ദോഷവശങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാനും മദ്യപാനം കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനും സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട തീരുമാനം വളരെ ശ്രദ്ധയോടെ മാത്രമേ എടുക്കുകയുള്ളൂ. വിവിധ സാമൂഹിക സംഘടനകളുടെയും ആരോഗ്യ വിദഗ്ധരുടെയും അഭിപ്രായങ്ങൾ ഇതിനായി പരിഗണിക്കും. നിലവിൽ Kerala ത്തിലെ മദ്യവിൽപ്പനശാലകളിലെ തിരക്ക് ഒരു വലിയ പ്രശ്നമായി തുടരുകയാണ്. പ്രത്യേകിച്ചും വിശേഷ ദിവസങ്ങളിൽ ഈ തിരക്ക് നിയന്ത്രിക്കാൻ ഏറെ ബുദ്ധിമുട്ടാണ്. ഓൺലൈൻ വിൽപ്പന നടപ്പിലാക്കിയാൽ ഈ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരമാകും.
ഓൺലൈനായി ഓർഡർ ചെയ്യുന്ന മദ്യം ഒരു നിശ്ചിത സമയത്ത് ഡെലിവറി ചെയ്യുന്ന സംവിധാനം വന്നാൽ കടകളിലെ തിരക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇത് ഉപഭോക്താക്കൾക്ക് കൂടുതൽ സൗകര്യപ്രദമായിരിക്കും. അതേസമയം ഓൺലൈൻ മദ്യവിൽപ്പനയുടെ പേരിൽ വ്യാജ മദ്യം വിൽപ്പന നടത്താനുള്ള സാധ്യതകളും നിലവിലുണ്ട്. ഇത് തടയാൻ കർശനമായ പരിശോധനകളും നിയമങ്ങളും അത്യാവശ്യമാണ്. സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് മദ്യവിൽപ്പന ഒരു പ്രധാന വരുമാന മാർഗമാണ്. കഴിഞ്ഞ 4 വർഷമായി മദ്യത്തിന്റെ വില വർദ്ധിക്കാത്തത് സർക്കാരിന്റെ വരുമാനത്തെ ബാധിച്ചിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ മദ്യത്തിന്റെ വില വർദ്ധിപ്പിച്ച് വരുമാനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ കേരളത്തിൽ അത്തരമൊരു നീക്കം ഉണ്ടാകാത്തത് ശ്രദ്ധേയമാണ്. ഈ സാഹചര്യത്തിൽ വരുമാനം വർദ്ധിപ്പിക്കാൻ മറ്റ് മാർഗങ്ങൾ ആലോചിക്കേണ്ടത് സർക്കാരിന്റെ ആവശ്യകതയാണ്. ഓൺലൈൻ മദ്യവിൽപ്പന ഒരു സാധ്യതയായി ഉയർന്നു വരുന്നതിന്റെ പ്രധാന കാരണവും ഇതാണ്. ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ നടക്കാനിരിക്കുകയാണ്. എക്സൈസ് വകുപ്പ്, ധനകാര്യ വകുപ്പ്, Bevco എന്നിവയുടെ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ചർച്ചകൾക്ക് ശേഷമായിരിക്കും അന്തിമ നയരൂപീകരണം നടക്കുക. ഈ ചർച്ചകളിൽ ഓൺലൈൻ മദ്യവിൽപ്പനയുടെ ഗുണങ്ങളും ദോഷങ്ങളും വിശദമായി പരിശോധിക്കും. തുടർന്ന് നിയമപരമായ വശങ്ങൾ പരിശോധിച്ച് ഒരു പുതിയ മദ്യനയം രൂപീകരിച്ച് മന്ത്രിസഭയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കും. അന്തിമ തീരുമാനം സർക്കാരിന്റെ സാമൂഹിക സാമ്പത്തിക നയങ്ങൾക്കനുസരിച്ചായിരിക്കും. അതുവരെ ഓൺലൈൻ മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട ശുപാർശകൾ സർക്കാരിന്റെ പരിഗണനയിൽ തുടരും.